ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ അനിയനൊരു ചക്ക കണ്ടു ഗൈസ്. വലിയ ചക്കയെന്ന് പറഞ്ഞിട്ടാണ് നടന്നത്. ഓനെന്തായാലും അച്ഛൻ വന്നേക്കാൻ അച്ഛനോട് ഇട്ടുതരുമോ ചോദിച്ച് നടക്കണ്ടായിരുന്നു. എന്തായാലും അച്ഛനത് ഇടാൻ തയ്യാറായിട്ടുണ്ട് ഗൈസ്. എന്തായാലും കുറച്ച് നേരം എടുത്തെങ്കിലും നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഞങ്ങൾക്ക് ചക്ക കിട്ടിയിട്ടുണ്ട് ഗൈസ്. ചക്ക എടുക്കാൻ പോവാണ്.
ചക്ക എടുത്ത് വരുന്ന എൻ്റെ അച്ഛനെയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അത് മുറിച്ച് നോക്കുകയാണ് ഗൈസ്. എന്തായാലും നമ്മൾ പഴുത്തുണ്ടെന്നാണ് വിചാരിച്ചത്, ഞാനും എൻ്റെ അനിയനും കേട്ടോ. മൂത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മ പറഞ്ഞു അത് കറി വെക്കാം. എന്തായാലും അച്ഛനായി നിർത്തി ഇങ്ങനെ കഴിച്ചു നോക്കണൊക്കെ ഉണ്ട്. അതിന് ശേഷം ഗൈസ് ഞാൻ അക്ഷയ വരെ ഒന്ന് പോയിരുന്നു. +1 അലോട്ട്മെൻറ്റിൻ്റെ ഒരു അപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അമ്മ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങളുടെ രീതിയിലുള്ള അവിൽ മിൽക്കാണ്. ഈ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ അമ്മേൻ്റെ പിന്നാലെ നടക്കും ഗൈസ് ഞാനും എൻ്റെ അനിയന്മാരൊക്കെ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി തരുന്നതാണ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ. എന്തായാലും സാധനം കിട്ടുവാണ് ഗൈസ്. ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരലുണ്ട്. അങ്ങനെ ഗൈസ് പാലും പഴവും കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മൾ ജ്യൂസാക്കി എടുക്കാൻ പോവാണ് ഗൈസ്. അതിന് ശേഷം ഗൈസ് ഗ്ലാസ്സൊക്കെ സെറ്റാക്കി അതിലേക്ക് ഇങ്ങനെ ഈ ജ്യൂസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മളെ മെയിൻ സാധനം ഗൈസ് പൊരിയവിൽ. നമ്മൾ അവിൽ മിൽക്കേക്കുള്ള മെയിൻ സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ഐസ്ക്രീം ഇട്ടോ, അത് നമ്മൾ സ്റ്റൈലിന് ഇട്ട് കൊടുക്കുകയാണ്. എന്തായാലും മൊഞ്ചായിക്കോട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കുറച്ച് ബൂസ്റ്റ് പൊടിയോട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഡെക്കറേഷൻസൊക്കെ കഴിഞ്ഞ് സാധനം സെറ്റായിട്ടുണ്ട് ഗൈസ്. എല്ലാവരും കഴിക്കുകയാണ് ഗൈസ്. എന്തായാലും സാധനം കിടുവായിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞു ഗൈസ്. പിന്നെ ഗൈസ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നാളെ കാണാം ഗൈസ്.